സമയം 12 മണി. ബിഗ് ബോസ് താരങ്ങൾ ദേ റൈഡിലേക്ക് കയറാൻ പോകുന്നു.
ബാക്കി ഞാൻ പറയാവേ. ആദ്യമായി ചെസ്റ്റ് നമ്പർ 1 പെങ്ങളൂട്ടി ആൻഡ് സായിച്ചേട്ടൻ. നമ്പർ 2 മാജിഷ്യനും മാർക്കറ്റിംഗ് മല്ലു. പിന്നെ തലതിരിഞ്ഞ് വരുന്നത് RJ ബിൻസിയും അഡ്വക്കേറ്റ് ശൈത്യമാണ്. ആൻഡ് ഫൈനലി റസ്മിൻ ആൻഡ് അപ്സരേച്ചി. ഇനി നമുക്ക് വാട്ടർ റൈഡ്സിൽ നിന്ന് മാറി ലാൻഡ് റൈഡ്സിലെ അവസ്ഥ എന്താ നോക്കാം. കഴിഞ്ഞ 7 സീസണുകളിലായിട്ട് ബിഗ് ബോസ് ഹൗസിനെ വിറപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഇതുപോലുള്ള റൈഡിൽ കയറിയപ്പോൾ പേടിച്ച് നിൽക്കുന്ന ഞാൻ കണ്ടു. ഒരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി കഴിയുമ്പോൾ നമുക്ക് അടി ഇടി വഴക്ക് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലും ഒരുപാട് നന്മയുണ്ട്, സ്നേഹമുണ്ട്. ഞങ്ങളെല്ലാം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കമ്പനി ആവുകയും ചെയ്തു. ഈ വീഡിയോയുടെ ആദ്യത്തെ ഭാഗം അപ്ലോഡ് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചു, വേറെ പണിയില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ പോയെന്ന്. ശരിക്കും പറഞ്ഞാൽ പണിയില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, ഞങ്ങൾക്ക് താല്പര്യമുള്ളതുകൊണ്ടും ഇഷ്ടമുള്ളതുകൊണ്ടും ഞങ്ങളുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ഞങ്ങളിങ്ങ് പോകുന്നതാണ്. അല്ല, നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയല്ലേ? ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചെന്ന് പറഞ്ഞ് ലൈഫിൽ ഒരു നഷ്ടവും വരാൻ പോണില്ല. രാവിലെ 10 മണിക്ക് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയതാണ്. വൈകുന്നേരം 7 മണിയായപ്പോഴും ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു ബ്യൂട്ടിഫുൾ ഡേ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ ഇനിയും ഞങ്ങൾ കണ്ടുമുട്ടും. അതിനെല്ലാം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇതിന്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.